നമസ്കാരം. ആറ് പതിറ്റാണ്ടിൽ അധികമായി രാജ്യത്ത് പ്രചാരണത്തിലുണ്ടായിരുന്ന ആദായ നികുതി നിയമങ്ങൾ പൊളിച്ചെഴുതുകയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ. ആർക്കും അനായാസം വായിച്ചാൽ മനസ്സിലാകുന്ന തരത്തിലുള്ള ഭാഷയോട് കൂടിയ അധിക വ്യവസ്ഥകളും വിശദീകരണങ്ങളും നീക്കം ചെയ്തുകൊണ്ട് ഏറ്റവും പുതിയ ആദായ നികുതി ബില്ലിന്റെ ചില പ്രധാന സവിശേഷതകൾ നോക്കിയാൽ ഏപ്രിൽ ഒന്ന് മുതൽ ആരംഭിക്കുന്ന പന്ത്രണ്ട് മാസ കാലയളവിനെ നികുതി വർഷമെന്ന പുതിയ ആശയത്തിലേക്ക് മാറ്റുകയാണ് കേന്ദ്ര സർക്കാർ. കൂടാതെ അസസ്മെന്റ് വർഷമെന്ന പദം നീക്കം ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പുതിയ ബില്ലിൽ വലിയ ഘടനാപരമായ മാറ്റങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് സാമ്പത്തിക വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. പിഴയിലോ പാലിക്കൽ വ്യവസ്ഥകളിലോ വലിയ മാറ്റങ്ങളില്ല. പുതിയ ആദായ നികുതി നിയമം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരാൻ സാധ്യതയുണ്ട്. സ്രോതസ്സിൽ നികുതി കിഴിവ് വ്യവസ്ഥകൾ, അനുമാന നികുതി നിരക്കുകൾ, മൂല്യനിർണ്ണയ സമയപരിധികൾ എന്നിങ്ങനെ വിവിധ വ്യവസ്ഥകൾ പട്ടിക രൂപത്തിൽ നൽകിയിരിക്കുന്നു. ഇരുപത്തിമൂന്ന് അധ്യായങ്ങളിലായി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ഭാഗങ്ങളിലും പതിനാറ് ഷെഡ്യൂളുകളുമായും തിരിച്ച് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പേജുള്ള ബില്ലിന്റെ കരട് എം പിമാർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് കൂടുതലായി നോക്കിക്കഴിഞ്ഞാൽ, നികുതി വർഷം പുതിയ ആദായ നികുതി ബില്ലിൽ നികുതി വർഷം എന്ന ആശയമാണ് പ്രധാനമായും വരിക. ഇപ്പോഴത്തെ അസസ്മെന്റ് വർഷവും മുൻ വർഷവും കാരണം നികുതിദായകർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനാണ് ഇതിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. നികുതി ഈടാക്കുമ്പോഴും നികുതി റിട്ടേൺ സമർപ്പിക്കുമ്പോഴും നികുതിദായകരെ അസസ്മെന്റ് വർഷവും സാമ്പത്തിക വർഷവും ആശയക്കുഴപ്പത്തിലാക്കാറുണ്ട്. ഇത് നികുതി വർഷം എന്ന ആശയത്തിലൂടെ പരിഹരിക്കപ്പെടും. സെക്ഷനുകൾ മാറും. അതാണ് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പഴയ നികുതി നിയമത്തിലെ പല സെക്ഷനുകളും പുതിയ നിയമത്തിൽ മാറുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നിലവിലെ ആദായ നികുതി നിയമപ്രകാരം ആദായ നികുതി റിട്ടേൺ ഫയലിംഗ് വിശദീകരിക്കുന്നത് സെക്ഷൻ നൂറ്റി മുപ്പത്തി ഒമ്പത് പ്രകാരമാണ്. പുതിയ നികുതി ബില്ലിൽ സെക്ഷൻ നൂറ്റി പതിനഞ്ച് ബി എ സിയിലാണ് പറയുന്നത്. കൂടുതൽ ഇനി ലളിതമാകാൻ പോവുകയാണ് ആദായ നികുതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ. Standard deduction, gratuity, leave encashment മുതലായ മുതലായവ ശമ്പളത്തിൽ നിന്നുള്ള കിഴിവുകൾ വ്യത്യസ്ത ഭാഗങ്ങളിലും ചട്ടങ്ങളിലുമായി കിടന്നിരുന്നത് ഒരു ഭാഗത്തിലേക്ക് മാറ്റി. സെക്ഷനുകൾ കൂടി നോക്കുമ്പോൾ നിലവിലെ നിയമത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് സെക്ഷനുകളും പതിനാല് ഷെഡ്യൂളുകളുമാണ് ഉള്ളത്. കൂടുതൽ വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലായി സമഗ്രവും ലളിതവുമാക്കുന്നതിനാണ് പുതിയ സെക്ഷനുകൾ കൂട്ടിച്ചേരുന്നത്. പുതിയ നിയമത്തിലെ ആദായ നികുതി ബിൽ ഇരുപത്തിമൂന്ന് അധ്യായങ്ങളും അഞ്ഞൂറ്റി മുപ്പത്തി ആറ് സെക്ഷനുകളും പതിനാറ് ഷെഡ്യൂളുകളുമായി തരംതിരിച്ചിട്ടുണ്ട്. ഇതിന് അറുന്നൂറിലധികം പേജുകളുണ്ടാകും. ഭേദഗതികൾ പുതിയ വകുപ്പുകളാക്കി മാറ്റാനാണ് പുതിയ തീരുമാനം. അതായത് നിലവിലുള്ള ആദായ നികുതി നിയമത്തിലെ വിവിധ വിശദീകരണങ്ങളും വ്യവസ്ഥകളും വർഷങ്ങളായി ഭേദഗതികൾ വരുത്തിയതിനാൽ ഇപ്പോൾ പുതിയ ബില്ലിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഏതായാലും പണ്ടത്തെ പോലെയൊന്നും ആയിരിക്കില്ല ഇനി മുതൽ ആദായ നികുതി ബിൽ എന്നതാണ് nirmalasitharaman ഒറ്റ ഇതിൽ കൊണ്ട് പറഞ്ഞത്. അതായത് സീതാരാമൻ പറയുന്നൊരു കാര്യം വെച്ചാൽ ഇനിയെല്ലാം എളുപ്പത്തിൽ, അതായത് കുറച്ച് ഈ അക്ഷരങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ പാടുപെടുന്ന ആളുകൾക്കും കുറച്ച് അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്കുമൊക്കെ ആ, ആദായ നികുതി നിയമത്തിലെ ഓരോ കാര്യങ്ങളും മനസ്സിലാകുന്ന രീതിയിൽ ലളിതമായ ഭാഷയിൽ, അതായത് കട്ടി കൂടിയ ഭാഷയൊന്നും ചെന്ന് ചേർക്കാതെ, കടിച്ചാ പൊട്ടാത്ത വാക്കുകളൊന്നും ഇല്ലാതെ ലളിതമായ രീതിയിലാണ് ഈ ആദായ നികുതി ബില്ല് പുതിയതായിട്ട് പരിഷ്കരിച്ചിരിക്കുന്നത് എന്നതാണ് nirmalasitharaman പറയുന്നത്. News desk Tatwamayi T V.